മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് Daveed John. ഒരേ സമയം 4 സീരിയലുകളിൽ വരെ അഭിനയിച്ച് കയ്യടി നേടുവാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ട്. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ദാവീദ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രശംസ നേടിയിട്ടുമുണ്ട്. അമ്മയറിയാതെയിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസിസ് ഹിറ്റ്ലറിലെ അവിനാശും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ സേതുപതിയായുമെല്ലാം എത്തിയ ദാവീദ് ഇപ്പോൾ ഇഷ്ടം മാത്രത്തിലെ ആകാശായും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മിനിസ്ക്രീനിൽ വില്ലനായി തിളങ്ങുന്ന നടൻ ഇതാദ്യമായി സോഷ്യൽ മീഡിയയിൽ തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ് കണ്ണു നിറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മാർച്ച് 4 എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് 3 വർഷം തികയുന്ന ദിവസം. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ അമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തയായ ഒരു സ്ത്രീയായിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിലേ കേട്ടിട്ടുള്ളൂ. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെയൊക്കെ ഏറെ സ്നേഹിച്ച വ്യക്തി. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറന്റിൽ നിന്ന് എനിക്ക് മസാലദോശ വാങ്ങിത്തന്നിട്ട് അമ്മച്ചി നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ടേയെന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വിശക്കുന്നില്ലടാ മോൻ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞതെന്ന്. പക്ഷേ അല്പം വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി 2 മസാലദോശ വാങ്ങാനുള്ള സാമ്പത്തികം അന്ന് അമ്മച്ചിയുടെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും അമ്മച്ചി ഒരു നുള്ളുപോലും എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തു കഴിക്കാതെ ഞാൻ വയറു നിറച്ച് കഴിക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നു എന്ന്. പിന്നെ പിന്നെ ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കഴിപ്പിക്കും. വളർന്ന് സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പനും. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി പറയില്ല. എന്റെ മക്കൾക്ക് KFC വാങ്ങിയാലും പിസ്സ വാങ്ങിയാലും ബിരിയാണി, കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റ് അങ്ങനെ എന്തു വാങ്ങിയാലും ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കൂട്ടിയേ വാങ്ങൂ. ആ ശീലം എന്റെ അമ്മച്ചി പട്ടിണിയിരുന്ന് എന്നെ ഊട്ടിയതിന്റെ വേദനയിൽ നിന്ന് ഉണ്ടായതാണ്. നന്ദി അമ്മച്ചി, അധ്വാനിക്കാൻ പഠിപ്പിച്ചതിന്, ക്ഷീണം എന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന്, മൂത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതിന്, എന്നിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നതിന്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും എനിക്ക് എന്റെ അമ്മച്ചിയുടെ മകനായി ജനിച്ചാൽ മതി, അമ്മച്ചിയെ കുറെ കൂടി സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന മകനായി എന്നുമായിരുന്നു ദാവീദിന്റെ കുറിപ്പ്. മിനിസ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ എന്നും വില്ലനായും ദുഷ്ടകഥാപാത്രങ്ങളായും എത്തി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് Daveed John. അങ്ങനെയൊരു നടനിൽ നിന്ന് ഇത്തരം ചില വാക്കുകൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നതേ ഇല്ല. അമ്മയുടെ വേർപാടിന്റെ 3-ാം വർഷവും ആ ഓർമ്മകളിൽ നുറുങ്ങുന്ന നടന്റെ വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.